അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ ദൈവീകമാണ്, വഴികാട്ടിയാണ്, ജീവിതത്തിനുള്ള മാർഗദർശനമാണ്, എല്ലാ നന്മകളും പഠിപ്പിച്ച ഗ്രന്ഥമാണ്, തിന്മകൾ തടഞ്ഞ ഗ്രന്ഥമാണ് എന്നെല്ലാം പറയുന്നവരും വിശ്വസിക്കുന്നവരുമാണ് വിശ്വാസികളായ നമ്മൾ. എന്നാൽ വിശുദ്ധ ഖുർആനിലെ ഏതെല്ലാം ആയത്തുകളാണ്, ഏതെല്ലാം കൽപ്പനകളാണ്, അല്ലെങ്കിൽ ഖുർആൻ ഏതു മേഖലയിലാണ് നമ്മളെ സ്വാധീനിച്ചിട്ടുള്ളത് എന്ന് നാം ഗൗരവമായി ആലോചിക്കണം. വിശുദ്ധ ഖുർആൻ ഒരു സമൂഹത്തെ സംസ്കരിച്ച ഗ്രന്ഥമാണ് എന്ന് ആവേശത്തോടുകൂടെ നമ്മൾ പറയാറുണ്ട്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. വ്യക്തമായ വഴികേടിലായിരുന്ന ആളുകൾ, ആ സമൂഹത്തിലേക്കാണ് നിരക്ഷരനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി കടന്നു വരുന്നത്. വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സംസ്കരിച്ചു. ആ സമൂഹത്തിന് മാറ്റമുണ്ടായി. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൂറിലെ ഇന്ന അദാബ റബ്ബിക ലവാഖിഅ എന്ന ആയത്ത്, അത് ഒരു മനുഷ്യൻ നമസ്കരിക്കുമ്പോൾ പാരായണം ചെയ്യുന്നത് കേട്ട് ആ ആയത്തിനെക്കുറിച്ച് ആലോചിച്ച് അദ്ദേഹത്തിന് രോഗം വന്നിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു മാഇദയിലെ വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറു ളാലിമീന ഫീഹാ ജസിയ എന്ന ഈ രണ്ട് ആയത്തുകൾ മഹാനായ അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹുവിനെ അങ്ങേയറ്റം സങ്കടപ്പെടുത്തിയ, അദ്ദേഹം കരയാൻ കാരണമായ ആയത്തുകളാണ്. നരകത്തിൻ്റെ സമീപത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള ആളുകളെ രക്ഷപ്പെടുത്തുകയും അക്രമികളായ ളാലിമുകളായ ആളുകളെ ആ നരകത്തിലേക്ക് തന്നെ തള്ളിയിടുകയും ചെയ്യുന്ന രംഗം വിശദീകരിക്കുന്ന ആയത്ത് അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയുണ്ടായി, അദ്ദേഹം കരയുകയുണ്ടായി എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ തമ്മിലുണ്ടായിരുന്നൊരു തർക്കമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക്, പ്രവാചക തിരുമേനിയുടെ അടുക്കേക്ക് തമീം ഗോത്രക്കാർ വന്നു.
അവർ തിരിച്ചു പോകുന്ന സമയത്തൊരു നേതാവിന് വേണമെന്ന് ആവശ്യപ്പെട്ടു. ആ നേതാവ് ആരാകണം എന്ന വിഷയത്തിൽ തർക്കമുണ്ടായി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായമല്ല മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. ആ തർക്കം പരസ്പരം സംസാരത്തിലേക്ക് നീണ്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വെച്ച് ആ ഉമർ റളിയല്ലാഹു അൻഹും അബൂബക്കർ റളിയല്ലാഹു അൻഹും ഒച്ചത്തിൽ സംസാരിച്ചു. അപ്പോഴാണ് യാ അയ്യുഹല്ലദീന ആമനു ലതർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി എന്ന് പറയുന്ന ആയത്ത് അവതരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ആയത്ത് അവതരിച്ചതിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു നബിയോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നബിക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു. അത്രമാത്രം നിശബ്ദമായി കൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അവരെ സ്വാധീനിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ അവർ ഉൾക്കൊള്ളുകയാണ്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, ഖുർആൻ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ? നമ്മൾ ഖുർആനിൻ്റെ ആളുകളാണ്. സംഗീതം ഹറാമാണ് എന്നറിയാം നമുക്ക്. സംഗീതം നിഷിദ്ധമാണ് എന്ന് പഠിച്ചവരാണ് നമ്മൾ. പലിശ ഉപേക്ഷിക്കാൻ പലിശ ഉപേക്ഷിക്കണമെന്ന് ഖുർആനിൻ്റെ കൽപ്പനയുണ്ട്. കളവ് പറയാൻ പാടില്ല എന്ന് ഖുർആനിൻ്റെ കൽപ്പനയുണ്ട്. അശ്ലീലതകൾ അരുത് എന്ന് ഖുർആനിൻ്റെ കൽപ്പനയുണ്ട്. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്ന ഖുർആനിൻ്റെ കൽപ്പനയുണ്ട്. അയൽവാസികൾക്ക് നന്മ ചെയ്യണമെന്ന ഖുർആനിൻ്റെ ആഹ്വാനമുണ്ട്. ഏതായത്താണ് ഇതിലേത് കൽപ്പനകളെ കൽപ്പനകളാണ് നമ്മളെ സ്വാധീനിച്ചിട്ടുള്ളത്? ഈ ഖുർആനിനെ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റണം, ഖുർആനിലെ ആയത്തുകൾ എൻ്റെ ജീവിതത്തെ മാറ്റുന്ന ഗ്രന്ഥമാണ്, എൻ്റെ ജീവിതത്തെ നന്മയിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണ്. അതുകൊണ്ട് ഖുർആൻ പഠിക്കുന്ന, ഖുർആനിൻ്റെ ആശയം ഉൾക്കൊണ്ട് പഠിക്കുന്ന നല്ല ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അതിലൂടെ മാത്രമാണ് പരലോകത്ത് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. അള്ളാഹു നമുക്ക് കാണിച്ചു തന്ന, അള്ളാഹു നമുക്ക് ഇറക്കി തന്ന ഒരു കാറ്റലോഗ്, ജീവിക്കാനുള്ള മാർഗദർശന ഗ്രന്ഥം, അതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.